സിവിൽ സർവീസ് പരീക്ഷയിൽ ഇരുന്നൂറ്റി നാൽപ്പത്തി ആറാം റാങ്ക് സ്വന്തമാക്കിയത് തൃശൂർ സ്വദേശിയായ അക്ഷയ് ദിലീപാണ്. തിരുവനന്തപുരത്തെ അമൃത I A S അക്കാദമിയിലെ വിദ്യാർത്ഥി കൂടിയാണ് അക്ഷയ്. ഇതിനോടകം തന്നെ നിരവധി വിദ്യാർത്ഥികളാണ് അമൃത I A S അക്കാദമിയിൽ നിന്ന് സിവിൽ സർവീസ് എന്ന സ്വപ്ന നേട്ടം കൈവരിച്ചത്.
സിവിൽ സർവീസ് പരീക്ഷയിൽ ഇരുന്നൂറ്റി നാൽപ്പത്തി ആറാം റാങ്ക് നേടിയ അക്ഷയ് ദിലീപ് ആ, നമ്മളോടൊപ്പം ചേരുകയാണ്. അക്ഷയ് ദിലീപ് ആ, തിരുവനന്തപുരത്ത് വഴുത വഴുതക്കാടിലെ അമൃത I A S അക്കാദമിയിലെ വിദ്യാർത്ഥി കൂടിയാണ്. ഇരുന്നൂറ്റി നാൽപ്പത്തി ആറാം റാങ്ക് നേടിയിരിക്കുന്നു. വലിയ അഭിമാനകരമായ ഒരു നേട്ടം കൂടിയാണ് കരസ്ഥമാക്കിയത്. എങ്ങനെ തോന്നുന്നു ഈ നിമിഷം?
സന്തോഷമുണ്ട്. ആക്ച്വലി കഴിഞ്ഞ കൊല്ലം ഞാൻ റാങ്ക് ലിസ്റ്റിലുണ്ടായിരുന്നു. ഈ പ്രാവശ്യം റാങ്ക് ഇമ്പ്രൂവ് ആയി. സോ ബെറ്റർ ഒരു സർവീസ് കിട്ടും എന്നുള്ളൊരു പ്രതീക്ഷയിലാണ് നിൽക്കുന്നത്. അതിൻ്റെ സന്തോഷമുണ്ട്.
എത്രാമത്തെ തവണയാണ്, എത്രാമത്തെ അറ്റംപ്റ്റ് ആണ്?
എൻ്റെ നാലാമത്തെ അറ്റംപ്റ്റ് ആയിരുന്നു. ആ, രണ്ടാമത്തെ മെയിൻസും രണ്ടാമത്തെ ഇൻ്റർവ്യൂ.
എങ്ങനെ തോന്നുന്നു ഈ ഒരു നിമിഷം? സ്വാഭാവികമായിട്ടും നമുക്കറിയാം I S എന്ന് പറഞ്ഞ ഒരു വലിയ സ്വപ്നമായിരിക്കും, എടുക്കുന്നവരൊക്കെ വലിയ സ്വപ്നമായിട്ടാണ് ഇതിനെ കാണുന്നത്. അപ്പം ആ സ്വപ്ന നേട്ടം കരസ്ഥമാക്കുക അതൊരു വലിയ ഭാഗ്യം കൂടിയാണ്. ഒരുപാട് പേർ, എത്രയോ പേര് എഴുതിയിട്ടാണ് അതിൽ നിന്നാണ് ഈ റാങ്ക് ലിസ്റ്റിലേക്ക് വരുന്നത്. ഈ സമയം എങ്ങനെ ആരെയൊക്കെ ഓർത്തെടുക്കുന്നു, എങ്ങനെ സംസാരിക്കാൻ കഴിയുന്നത് ഇപ്പോൾ?
അല്ല, നല്ല ഹാപ്പിയാണ്. ഒബ്വിയസ്ലി എൻ്റെ പേരൻസിനോട് നന്ദി പറയണം. പിന്നെ പല അക്കാഡമീസും അമൃത പോലെ തന്നെ പല അക്കാഡമീസും നമ്മളെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. അവരോടൊക്കെ നന്ദി പറയണം. പിന്നെ എൻ്റെ ഫ്രണ്ട്സ് ഉണ്ടായിട്ടുണ്ട് കൂടെ, നമ്മൾ ഡൗൺ ആവുന്ന സമയത്ത് നമ്മളെ പുഷ് ചെയ്യാനും. ആ, അതിൻ്റെ ഒപ്പം തന്നെ ആ, പല ആൾക്കാരുണ്ട്, ഇതിലൊന്നും പെടാത്ത കുറേ ആൾക്കാരും നമ്മളെ സഹായിച്ചിട്ടുണ്ട്. എല്ലാവരോടും നന്ദി പറയണം.
സ്ഥലം എവിടെയാ?
എൻ്റെ സ്ഥലം ആ, തൃശ്ശൂരാണ്. തൃശ്ശൂർ ചിറ്റിലപ്പള്ളി എന്ന് പറയും.
ഇതിനു മുമ്പ് ഏതായിരുന്നു ഓപ്ഷണൽ സബ്ജക്റ്റായിട്ട് എടുത്തത്?
എൻ്റെ ഓപ്ഷണൽ സോഷ്യോളജി ആയിരുന്നു. ആ, നാല് കൊല്ലമായിട്ട് അത് തന്നെയാണ് നമ്മൾ ചെയ്തേക്കണേ, മാറ്റിയിട്ടില്ല.
ഏ, തുടർന്ന് ഇനി എങ്ങനെയാണ്? നമ്മൾ വലിയൊരു സ്വപ്നം, ആ സ്വപ്നം സാക്ഷാത്കരിച്ചിരിക്കുകയാണ്.
ഇപ്പം ഏത് സർവീസാണ് അലോക്കേറ്റ് ചെയ്യുന്നതെന്ന് നോക്കിയിട്ടാണ് എൻ്റെ നെക്സ്റ്റ് ആയിട്ടുള്ള ആ, എന്താണ് ഡിസിഷൻ എടുക്കുന്നുള്ളൂ. അപ്പോൾ കഴിഞ്ഞ കൊല്ലം ഞാൻ ഓൾറെഡി ഇന്ത്യൻ ട്രേഡ് സർവീസിൽ ഉണ്ടായിരുന്നതാണ്. ഈ കൊല്ലം ബെറ്റർ സർവീസ് കിട്ടും എന്നുള്ളൊരു ഹോപ്പിലാണ് നിൽക്കുന്നത്. അതനുസരിച്ച് നെക്സ്റ്റ് അറ്റംപ്റ്റ് കൊടുക്കണോ വേണ്ടോ എന്നുള്ളത് തീരുമാനിക്കും.
ഇത് എങ്ങനെ സ്വപ്നം ആ, നമുക്ക് മനസ്സിലാക്കാം. അത് ആ, ഇതിന് ഇതിനു മുമ്പ് എന്തെങ്കിലും പ്രാക്ടീസ് അങ്ങനെ ഉണ്ടായിരുന്നോ, അതോ കുട്ടിക്കാലം മുതലേ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നോ, അല്ലെങ്കിൽ ആരെങ്കിലും പ്രേരണ ഉണ്ടായിരുന്നോ ഇങ്ങനെ ഒരു നേട്ടം കൈവരിക്കാൻ, അല്ലെങ്കിൽ ഈ ഒരു സിവിൽ സർവീസ് എഴുതണം എന്നൊരു ആഗ്രഹം മനസ്സിൽ തോന്നാൻ?
അങ്ങനെ ചെ- കുട്ടിക്കാലം തൊട്ടുള്ള ആഗ്രഹമോ ഇതൊന്നുമല്ല. ആ, ഞാൻ ട്വൻറ്റി സിക്സ് ആയപ്പോഴാണ് ഞാൻ ആക്ച്വലി പ്രിപ്പറേഷൻ തുടങ്ങുന്നത്. ആ, എൻ്റേതായിട്ടുള്ള എൻ്റെ ഫാമിലി ബിസിനസ് കാര്യങ്ങളും നോക്കി നടക്കുകയായിരുന്നു. ആ, അതിനിടയിലാണ് കോവിഡ് ഹിറ്റ് ചെയ്ത സമയത്ത് ഇതേപോലെ ട്രൈ ചെയ്യാമെന്നുള്ളൊരു ഫീൽഡിൽ വന്നത്. അങ്ങനെ കോവിഡ് വന്നപ്പോൾ തുടങ്ങിയതാണ് പ്രിപ്പറേഷൻ. പിന്നെ നമ്മളെ കൊണ്ട് പറ്റുമെന്ന് വിശ്വാസം വന്നപ്പോൾ കണ്ടിന്യൂ ചെയ്തു. അങ്ങനെ ഇപ്പോൾ ഈ നാലാമത്തെ അറ്റംപ്റ്റിൽ ഇവിടെ വന്നിരിക്കണു.
വലിയ രീതിയിലൊരു വലിയ പഠനം ഇതിനകത്ത് ആവശ്യമുണ്ട്. നമുക്കറിയാം സിവിൽ സർവീസ് പറ്റി പറയുമ്പോഴൊക്കെ നമുക്ക് അങ്ങനെയല്ലേ പറയുന്നത്, ഒരുപാട് തവണ ഒരുപാട് ട്രൈ ചെയ്യണം, അതുപോലെ ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനുണ്ട്. ഇതിനൊക്കെ സമയം കണ്ടെത്തുന്നത് എങ്ങനെയായിരുന്നു?
ആ, സമയം എന്ന് പറയുമ്പോൾ പേപ്പേഴ്സ് വായിക്കും, മര്യാദയ്ക്കുള്ള രീതിയിലൊരു ടു ത്രീ ഹവേഴ്സ് പേപ്പേഴ്സ് എല്ലാ ദിവസവും വായിക്കും. അതിൻ്റെ ഒപ്പം തന്നെ ഇതിൻ്റെ സിലബസ് ഒരു ഫിക്സ്ഡ് സിലബസ് ആണ്. നമ്മൾ എല്ലാവരും പറയുന്ന പോലെ ആകാശത്തിന് താഴെയുള്ള എല്ലാം ചോദിക്കും എന്ന് പറഞ്ഞാൽ പോലും അതിന് ഫിക്സ്ഡ് ആയിട്ടുള്ള സിലബസ് ഉണ്ട്. അതിനെ നമ്മൾ മിനിമലായിട്ടുള്ള കാര്യങ്ങൾ വെച്ച് മാക്സിമം റിവിഷൻസും കാര്യങ്ങളും ചെയ്ത് കൺസിസ്റ്റൻ്റ് ആയിട്ട് ഡിസിപ്ലിൻഡ് ആയിട്ട് ഇരുന്ന് കഴിഞ്ഞാൽ ആർക്കും ഇത് ചെയ്യാൻ പറ്റുന്നുള്ളൂ.
എന്തായാലും വലിയ സ്വപ്നമായ സ്വപ്നതുല്യമായ ഒരു നേട്ടമാണ് കരസ്ഥമാക്കിയിരിക്കുന്നത് അല്ലേ?
അതെ അതെ, ആ, വലിയൊരു സ്വപ്നം തന്നെയാണ്.
ഏ, ആരെങ്കിലുമൊക്കെ വിളിച്ചോ? അച്ഛനും അമ്മയും മറ്റ് സുഹൃത്തുക്കളൊക്കെ നിറഞ്ഞ് വിളിച്ചിരുന്നോ?
ആ സുഹൃത്തുക്കൾ ഇവിടെ ഉണ്ടായിരുന്നു. ഞാനിപ്പോൾ കഴിഞ്ഞ രണ്ട് കൊല്ലമായിട്ട് ട്രിവാൻഡ്രത്തുള്ളത് കൊണ്ട് തന്നെ ഇവിടുത്തെ പ്രിപ്പറേഷൻ സ്റ്റേജിലുള്ള സുഹൃത്തുക്കളുണ്ട്. അതല്ലാണ്ട് ഓരോരുത്തരായിട്ട് പറഞ്ഞു വന്ന് വിളിച്ചുകൊണ്ടിരിക്കുന്നു.
അല്ല, ഇത് പ്ര- ഇത്തവണ നാലാമത്തെ അറ്റംപ്റ്റാന്ന് പറഞ്ഞു. പ്രതീക്ഷയുണ്ടായിരുന്നു ഇത്തവണ?
പ്രതീക്ഷ ആക്ച്വലി കുറച്ചുകൂടെ ബെറ്റർ റാങ്ക് കിട്ടുമെന്നായിരുന്നു ഉണ്ടായിരുന്നത്. ബട്ട് മേ ബി എവിടെയെങ്കിലും എൻ്റെ ഭാഗത്തു നിന്നുള്ള മിസ്റ്റേക്ക് ആയിരിക്കാം. So let's hope for the best എന്നുള്ള രീതിയിൽ.
ഇരുന്നൂറ്റി നാൽപ്പത്തി ആറെന്ന് പറഞ്ഞ വലിയ കുറവൊന്നുമല്ല.
അല്ല, കുറവല്ല. ബട്ട് എഗെയിൻ നമ്മൾ നമ്മുടെ കാറ്റഗറി വരുമ്പോഴും നമുക്ക് ഏത് സർവീസ് അലോക്കേറ്റ് ആവുക എന്ന് പറയുമ്പോഴും നമുക്കൊന്നും നമ്മുടെ കയ്യിലുള്ളതല്ല. സോ അതൊക്കെ വെച്ചിട്ട് ഏതാ സർവീസ് അലോക്കേറ്റ് ആകുക അതുപോലെ ഇരിക്കും.
എന്തായാലും ആശംസകൾ.
Thank you.
ഇരുന്നൂറ്റി നാൽപ്പത്തി ആറാം റാങ്കാണ് നേടിയിരിക്കുന്നത്. ഒരുപാട് സ്വപ്നങ്ങളുണ്ട്. നാലാമത്തെ തവണയാണ് ഈ ഒരു സ്വപ്ന നേട്ടം കൈവരിച്ചതെന്നും അക്ഷയ് പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഈ അമൃത അക്കാഡമിയിലെ ജൂനിയർ അക്കാഡമിക് മാനേജർ കൂടി നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. പേര് അർജുൻ എന്നല്ലേ? ആ,
ആ, നമുക്കൊരു വളരെ സന്തോഷമുള്ളൊരു ഈവനിങ് ആണിന്ന്. നമുക്ക് ടോട്ടൽ തേർട്ടി എയ്റ്റ് സ്റ്റുഡൻസ് ആണ് നമ്മുടെ ഡിഫറെൻറ്റ് പ്രോഗ്രാംസിന്, ഇൻക്ലൂഡിങ് പി സി എം, നമ്മുടെ റിസൾട്ടിലേക്ക് വന്നിട്ടുള്ളത്. ആൻഡ് നമ്മുടെ ലാസ്റ്റ് നയൻ ഇയേഴ്സിൽ നമുക്കിത് ത്രീ ട്വൻറ്റി പ്ലസ് റിസൾട്ടാണ് വരുന്നത്. സോ ഇത്രയും ആ, വലിയൊരു നമ്പർ ഓഫ് റിസൾട്ട് ഇത്രയും ആ ഒരു ഷോർട്ടർ പീരീഡിൽ നമുക്ക് അച്ചീവ് ചെയ്യാൻ പറ്റി എന്നുള്ളത് നമുക്കൊരു ഒരു സന്തോഷത്തിനുള്ളൊരു ഒരു വലിയ റീസൺ തന്നെയാണ് അമൃത I A S അക്കാഡമീനെ സംബന്ധിച്ചിടത്തോളം. സോ കമ്മിങ് ഇയേഴ്സിൽ ഓൾസോ ഇത് നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും, ഇതുപോലെ ബെറ്റർ റിസൾട്ട്സ് നമുക്ക് വരാൻ പറ്റും എന്നുള്ളൊരു എക്സ്പെക്ടേഷൻ ഓൾസോ നമുക്ക് എല്ലാവർക്കും നമ്മുടെ ടീമിനുണ്ട്.
ഇതുവരെ എത്ര എത്ര പേർ പാസ് ഔട്ടായി വിജയിച്ചിട്ടുണ്ട്?
ടോട്ടൽ മുന്നൂറ്റി ഇരുപതിൽ കൂടുതൽ ആൾക്കാരാണ് ഈ ഒരു റിസൾട്ടോടെ. അത് ഞങ്ങൾക്ക് പ്രോപ്പർലി ഈ വർഷത്തെ കംപ്ലീറ്റ് ട്രാക്ക് ചെയ്തിട്ടില്ല, because interview guidance പ്രോഗ്രാമിൽ വന്നവരെ ഞങ്ങൾ ട്രാക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. ബാക്കി റെഗുലർ നമ്മുടെ റെഗുലർലി അസോസിയേറ്റഡ് ആയി വരുന്ന ആൾക്കാരുടെ മാത്രമാണ് നമ്മളിപ്പോൾ ട്രാക്ക് ചെയ്തിട്ടുള്ളത്.
അതുതന്നെയാണ് അക്ഷയ് ദിലീപിൻ്റെ സന്തോഷത്തോടൊപ്പം അമൃത അക്കാഡമിക്കും വലിയ സന്തോഷമാണ്. അതുതന്നെയാണ് നമ്മളോടൊപ്പം ഈ ആ, ഇതിൻ്റെ അധികാരികൾ മാനേജർ കൂടി ഇപ്പോൾ പങ്കുവച്ചിരിക്കുന്നത്. എല്ലാവർക്കും വലിയ സന്തോഷം കൂടിയാണ്.